നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ സമനിലയിൽ പിരിയുകയായിരുന്നു. ആൻഫീൽഡിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ഗോളുകൾ നേടാൻ രണ്ട് ക്ലബ്ബുകൾക്കും കഴിഞ്ഞിരുന്നില്ല. ലിവർപൂൾ തന്നെയായിരുന്നു മത്സരത്തിൽ ആധിപത്യം പുലർത്തിയിരുന്നത്. എന്നാൽ ഗോളടിക്കാനാവാതെ പോയത് അവർക്ക് തിരിച്ചടിയായി. അത്രയധികം മികച്ച രൂപത്തിലായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസ് കാര്യങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. ഏതായാലും ലിവർപൂളിന്റെ സൂപ്പർ താരമായ വിർജിൽ വാൻഡൈക്ക് ഈ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിൽ ഒരു ടീം മാത്രമാണ് വിജയിക്കാൻ ശ്രമിച്ചത്. നിർഭാഗ്യവശാൽ ആ ടീമായ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല. എല്ലാ നിലയിലും അവരെക്കാൾ മുകളിൽ ഞങ്ങളായിരുന്നു. അവർ കരുതിയത് കൗണ്ടർ അറ്റാക്കിലൂടെ ഞങ്ങളെ ഹേർട്ട് ചെയ്യാമെന്നായിരുന്നു. ഇപ്പോൾ ഒരു പോയിന്റ് നേടിക്കൊണ്ട് അവർ ആഘോഷിക്കുകയാണ്. ഇതാണ് വാൻഡൈക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ യുണൈറ്റഡ് ഇതിഹാസമായ റോയി കീൻ ഇതിന് കനത്ത മറുപടി നൽകിയിട്ടുണ്ട്. മുപ്പത് വർഷത്തിനിടെ ഒരു Premier League കിരീടം മാത്രം നേടിയിട്ടുള്ള ടീമാണ് നിങ്ങൾ എന്ന കാര്യം മറക്കരുത് എന്നാണ് ഇപ്പോൾ വാൻഡൈക്കിനെ ഇദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. റോയ് കീനിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നല്ല ഒന്നാം തരം അഹങ്കാരമാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പോലെയുള്ള ഒരു ടീമിനെയാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ ഒരു കിരീടം നേടിയ ടീമിലാണ് അദ്ദേഹം കളിക്കുന്നത് എന്ന കാര്യം അദ്ദേഹം ഓർമ്മിക്കണം. തീർച്ചയായും ആൻഫീൽഡിൽ അവരെ തളക്കാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യം തന്നെയാണ്. അവർക്ക് കിട്ടിയ അവസരങ്ങൾ മുതലെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് അവരുടെ മാത്രം പിഴവാണ്. ഇതാണ് റോയ് കീൻ ഇപ്പോൾ സ്കൈ സ്പോർട്സിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സമനില വഴങ്ങിയതോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരാനുള്ള അവസരമാണ് ലിവർപൂൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ആഴ്സണലാണ് ഒന്നാം സ്ഥാനത്ത്. അവരെ തന്നെയാണ് അടുത്ത Premier League മത്സരത്തിൽ ലിവർപൂൾ നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.